ഞാൻ ഒരു ദിവസം ചെയ്യുന്ന വ്യായാമമാണ് കാണിക്കാൻ പോകുന്നത്. ഇത് ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ച പ്രോഡക്റ്റാണ്. ഒത്തിരി നാളായി വാങ്ങിയിട്ട്. അപ്പോൾ ഈ സാധനം വെച്ചിട്ട് ഞാൻ വ്യായാമം ചെയ്യാറുണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യണേന്ന് നോക്കാം. ഇത് മെയിനായിട്ട് നമ്മൾ നിന്നുകൊണ്ട് ചെയ്യുന്നതാണ് ഇതിൽ ബെറ്റർ. നമ്മൾ ചെയറിലിരുന്നിട്ട് ചെയ്യാൻ പറ്റും, പക്ഷെ അങ്ങനെ ചെയ്യുന്നതിനെക്കാട്ടിലും നമ്മൾ നിന്നുകൊണ്ട് ചെയ്യുന്നത് വളരെ നല്ലതാണ്. ഇത് കാൽപാദങ്ങൾ വെക്കാനുള്ള രണ്ട് ക്ലിപ്പുകളാണ് ഈ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ഫസ്റ്റ് നമ്മൾ കാൽപാദം ഇതിനകത്ത് ക്ലിക്ക് ചെയ്ത് വെക്കുക. വെച്ചിട്ട് കാല് നല്ല അതിൽ ഉറപ്പിച്ചു എന്ന് മനസ്സിൽ ഇത് കൊടുക്കുക. എന്നിട്ട് ഇതൊരു ക്ലിപ്പാണ് കണ്ടോ, ഇതൊരു ക്ലിപ്പാണ് സംഭവം. ഇത് നമ്മൾ ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ കുറച്ച് പൊങ്ങി വരണം കേട്ടോ, എങ്കിലേ നമ്മുടെ അടി വയറും അത് പിടിക്കത്തുള്ളൂ. ഇങ്ങനെ one two three four five six seven eight nine ten. ഇങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ കൈയുടെ മസിൽസ് സൂപ്പറാവും, വയറ് ഓക്കെ ആവും, കാല് മുട്ട്, കാലിൻ്റെ മസിൽസ്, കാലിൻ്റെ പാദം നമ്മൾ പ്രസ് ചെയ്താണ് അതിലൊരു ക്ലിപ്പ് പോലെ കുനു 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 മുള്ള് പോലത്തെ സംഭവമുണ്ട്. അപ്പോൾ അതിൽ ചവിട്ടിയാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ ബ്ലഡ് സർക്കുലേഷൻ നമുക്ക് നന്നായിട്ട് വർദ്ധിക്കും. ക്ലോട്ടായി കിടക്കുന്ന ബ്ലഡുകളെല്ലാം ഓടാൻ തുടങ്ങും. കാല് നല്ല പ്രസ് ചെയ്ത് പിടിച്ചിട്ട് നമ്മൾ ഇതിനെ ഇങ്ങനെ എടുത്തിട്ട് നമ്മൾ കാല് നല്ല പ്രസ് ചെയ്ത് പിടിക്കണം. എന്നിട്ട് നമ്മൾ വൺ ടു ത്രീ വയറ് കയറുന്നുണ്ടോ? ഇങ്ങനെ നമ്മൾ പ്രസ് ചെയ്ത് പിടിക്കും. നമ്മുടെ വയറ് നന്നായിട്ട് അകത്തോട്ട് പോയിട്ട് എയർ പോയിട്ട് വയറ് നന്നായിട്ട് ഫ്ലാറ്റാവും. പിന്നെ നമ്മുടെ ബാക്ക് പോർഷൻ നമുക്ക് ഇല്ലാത്തവർക്ക് ഇത് കുറച്ചും കൂടെ സംഭവം കുറച്ചുകൂടെ വലിപ്പമൊക്കെ വരും. പിന്നെ നമ്മുടെ ഷേപ്പ് വരും. പിന്നെ കൈ മസിൽസ്, കാല്, ഷോൾഡർ, അങ്ങനെ ഒരുപാട് സംഭവങ്ങൾക്ക് ഇത് നല്ല ഒറ്റ ഒരു ഒരേ ഒരു ഈ ഒരു പ്രോഡക്റ്റ് മാത്രം മതി. ഇത് ക്ലിപ്പാണ് കേട്ടോ, ഇങ്ങനെ ക്ലിപ്പാണ്. അപ്പം നമ്മൾ എത്ര ശക്തിയായിട്ട് അങ്ങനെ പിടിക്കുന്നത് പോലെ നമുക്ക് വയറ് കുറയ്ക്കാം. പിന്നെ നമുക്ക് ഇങ്ങനെ നിന്നിട്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ തന്നെ വയറ് കുറച്ച് ഫ്ലാറ്റ് ആകുന്നുണ്ട്. ഇങ്ങനെ, അതായത് നമ്മുടെ കാൽപാദം പ്രസ് ചെയ്ത് ചവിട്ടി പിടിക്കുക. കാല് ഒരിക്കലും പൊങ്ങാൻ പാടില്ല. കാല് സ്ട്രൈറ്റ് ചെയ്തിട്ട് പിടിച്ചിട്ട് കൊടുക്കുക. നമ്മൾ ജിമ്മിലൊക്കെ പോകുമ്പോൾ ജിമ്മിൽ അങ്ങനത്തെ മെഷീനുണ്ട്. ഇപ്പൊ ജിമ്മിലൊന്നും പോകാൻ പറ്റാത്തവർക്കും സമയപരിമിതി ഇല്ലാത്തവർക്കും കാശില്ലാത്തവർക്കും ഒക്കെ വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന എളുപ്പത്തിലുള്ള സിമ്പിളായിട്ടുള്ള കുറച്ച് മസാജുകളാണ് ഞാനീ പറയുന്നത്. ഇങ്ങനെ നമ്മൾ ചെയ്യുക. ഇങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ നമ്മുടെ വയറ് അകത്തോട്ട് പോകുന്നുണ്ട്. ഇങ്ങനെ നമ്മളൊരു പത്ത് പ്രാവശ്യം ഫസ്റ്റൊക്കെ ഒരു പത്ത് പ്രാവശ്യം ചെയ്യുക. അതിനുശേഷം പതിനഞ്ച്, ഇരുപത്, അങ്ങനെ നിങ്ങൾക്ക് എങ്ങനെയാണോ അതുപോലെ നിങ്ങൾ ചെയ്യുക. ഓക്കെ, ഇങ്ങനെ ചെയ്യാം. പിന്നെ കൈയിൻ്റെ ജോയിന്റുകളൊന്ന് ക്ലിയർ ആവാൻ വേണ്ടി നമുക്ക് ഇങ്ങനെ ഇതൊരു പത്ത് പ്രാവശ്യം ചെയ്യാം. തിരിച്ച് ഒരു പത്ത് പ്രാവശ്യം ചെയ്യാം. പിന്നെ ഈ കൈ ഒരു പത്ത് പ്രാവശ്യം. നിങ്ങൾക്കിപ്പോൾ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വളരെ കുറച്ച് ചെയ്യുന്ന, വീഡിയോ ലോങ്ങായി പോകും. പിന്നെ ഇങ്ങോട്ട് ചെയ്യാം. പിന്നെ ഈ ജോയിന്റുകൾ ചെയ്യാം. ഇതൊക്കെ ചെയ്യുമ്പോൾ ഉണ്ടല്ലോ വയറകത്തോട്ട് കയറും. ഇങ്ങനെ ചെയ്യാം. പിന്നെ തിരിച്ച് കറക്കുക. പിന്നെ അത് കഴിഞ്ഞ് ഇത് ഇത് നല്ലൊരു വ്യായാമമാണ്. ഇത് എത്രത്തോളം നമുക്ക് ഇങ്ങനെ വരാൻ പറ്റും അത്രത്തോളം നമ്മൾ കാല് വലിച്ച് സ്ട്രൈറ്റ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇത് ചെയ്യാം. ഇതൊരു പത്ത് പ്രാവശ്യം ചെയ്യാം. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഇത് നമ്മൾ കാല് സ്ട്രൈറ്റ് ആയിട്ട് പിടിച്ചിട്ട് മുട്ട് മടങ്ങാതെ കണ്ട് നമ്മളിത് ഇങ്ങനെ പത്ത് പ്രാവശ്യം ചെയ്യുക. കാല് കുറച്ച് അകത്തി വെക്കുക. എന്നിട്ട് ഇത് ചെയ്യുക. ചുടക്ക് കേട്ടത് കണ്ടോ? ഇങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ നമ്മുടെ കൈകളിൽ ഇതുപോലുള്ള ചുടക്കുകളുണ്ട്. ഇതെല്ലാം നമ്മുടെ കാൽമുട്ടിലെ കൈമുട്ടിലൊക്കെ ഉണ്ട്. അതൊക്കെ പോകുമ്പോൾ നല്ലൊരു ആശ്വാസം കിട്ടും. ഇത് ചെയ്യാം. നമുക്ക് വ്യായാമം എന്ന് പറയുന്ന പലതരം സുംബ ഡാൻസ് ഉണ്ട്. സുംബ ഡാൻസ് എന്നൊരു വ്യായാമമാണ്. അത് ഡാൻസ് ആണെങ്കിലും അതൊരു വ്യായാമമാണ്. പിന്നെ നമുക്ക് ഇങ്ങനെ ഇങ്ങനെ നടക്കാം. ഇങ്ങനെ ഇങ്ങനെ നടക്കുമ്പോൾ പാദങ്ങൾ മാത്രം കണ്ടോ, ഈ പാദങ്ങൾ പൊക്കി ഇങ്ങനെ വെച്ചിട്ട് വിരലുകൾ മാത്രമാണ് നമ്മൾ ഈ കൊടുക്കുന്നത്. അത് ഈ വെരിക്കോസൊക്കെ ഉള്ളവർക്ക് ഭയങ്കര ഒരു സംഭവമാണ്. ഇങ്ങനെ ഇങ്ങനെ അവർ പറയുന്നുണ്ട്, ഇങ്ങനെ ഇങ്ങനെ വെരിക്കോസ് ഉള്ളവർക്ക് ഇങ്ങനെ കാലുകൾ ഇങ്ങനെ കൊടുക്കണമെന്നുള്ളവർക്ക് ഈ പാദം മാത്രം ഇങ്ങനെ പ്രസ്സായി പ്രസ്സായി വരുന്ന ഒരു സംഭവമാണ്. നമുക്കത് ഇങ്ങനെ പാദം മാത്രം വെച്ചിട്ട് ഇങ്ങനെ നടക്കാം. ഇങ്ങനെ ഇങ്ങനെ. അപ്പൊ ഈ വിരലുകൾ മാത്രം ഇങ്ങനെ പ്രസ്സായി പ്രസ്സായി പോകുന്ന ഒരു വ്യായാമമുണ്ട്. അത് സൂപ്പർ വ്യായാമമാണ്. പിന്നെ ഇങ്ങനെ നിന്നിട്ട് ഇങ്ങനെ ഇത് പൊക്കുന്ന വ്യായാമമുണ്ട്. അത് നമുക്ക് ചിലരിൽ നമ്മൾ ഇങ്ങനെ നിന്നിട്ട് ഇങ്ങനെ ചെയ്യാം, ഇങ്ങനെ ചെയ്യാം. ഇങ്ങനെ ചെയ്യുമ്പോൾ ഉണ്ടല്ലോ ബ്ലഡ് സർക്കുലേഷൻ താഴേന്ന് മുകളിലേക്ക് പോകും. സാധാരണ നമ്മൾ നിൽക്കുമ്പോൾ കാലിനാണ് എല്ലാം, നമ്മുടെ ശരീരത്തിലുള്ള ഫുള്ള് വെയിറ്റ് കാലിൽ കൊടുത്താണ് നമ്മൾ ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്. കാലാണ് താങ്ങുന്നത്. അപ്പം ബ്ലഡ് എപ്പോഴും നമ്മൾ കാലിലാണ് അടിഞ്ഞു കൂടുന്നത്. അപ്പൊ ആ അടിഞ്ഞു കൂടുന്ന സംഭവം നമ്മൾ ഇങ്ങനെ നിന്നിട്ട് ഇങ്ങനെ ചെയ്യുമ്പോൾ ഈ അടിഞ്ഞു കിടക്കുന്ന ബ്ലഡ് സർക്കുലേഷൻ അല്ലെ അവിടെ ജോയിന്റ് ആയിരിക്കുന്ന ബ്ലഡ് സർക്കുലേഷൻ മേളിലോട്ട് കയറും. അപ്പൊ ബ്ലഡ് മൊത്തത്തിൽ ഓടാൻ തുടങ്ങും. നമ്മൾ പൈപ്പിൽ വെള്ളം തുറന്നു വിടുമ്പോൾ ഓസിലൂടെ എങ്ങനെ പോകും അതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടാൻ തുടങ്ങും. അപ്പോഴും നമ്മുടെ ശരീരത്തിന് വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും. നമ്മുടെ ശരീരം വിയർക്കണം. നമ്മൾ വ്യായാമം ചെയ്യുമ്പോൾ ഒരിക്കലും ഫാൻ ഇടരുത്. നമ്മുടെ ശരീരം നന്നായിട്ട് വിയർക്കണം. വിയർക്കുമ്പോഴാണ് നമ്മൾ ശരിക്കും അന്നത്തെ ദിവസം നല്ല രീതിയിൽ വ്യായാമം ചെയ്തു എന്നുള്ളത് നമുക്ക് കുറച്ചും കൂടെ മനസ്സിനകത്തൊരു സന്തോഷം. ആ, ഇന്ന് ഞാൻ ഇത്രയും വ്യായാമം ചെയ്തു, ശരീരം വിയർക്കുമ്പോൾ നമുക്കത് മനസ്സിലാവും. അപ്പൊ അത്ര കണ്ട് നമ്മൾ വ്യായാമം ചെയ്യുക. ആദ്യമായിട്ട് ചെയ്യുന്നവരാണെങ്കിൽ പെട്ടെന്ന് തന്നെ എടുത്ത് ചാടാൻ നോക്കരുത്. എല്ലാ വ്യായാമവും കുറച്ച് കുറച്ചായിട്ട് ചെയ്യണം. പത്ത് അല്ലെങ്കിൽ അഞ്ച്, പത്ത്, പതിനഞ്ച്, ഇരുപത് അങ്ങനെ ഒരു ദിവസം തന്നെ അമ്പതെണ്ണം നൂറെണ്ണം ചെയ്യാം അങ്ങനെ ചിന്തിക്കരുത്. പതുക്കെ പതുക്കെ വേണം നമ്മൾ നമ്മുടെ കാലുകളെയും കൈകളെയൊക്കെ ഉണർത്തിക്കൊണ്ടുവരാൻ. പെട്ടെന്ന് നമ്മൾ ഉണർത്താൻ നോക്കരുത്, പതുക്കെ പതുക്കെ. കാരണം സ്റ്റക്കായിരിക്കുന്നതാണ്. പെട്ടെന്ന് നമ്മളത് ചെയ്യുമ്പോൾ നമ്മുടെ ശരീരത്തിന് ഫാൾട്ടുകൾ വരാൻ പാടില്ല. അപ്പൊ അതുകൊണ്ട് നമ്മൾ പതുക്കെ പതുക്കെ ആദ്യം അഞ്ചെണ്ണം, ഒരു ദിവസം അഞ്ചഞ്ച് വെച്ച് എല്ലാ വ്യായാമവും ചെയ്യുക. പിറ്റേ ദിവസം അത് അഞ്ചും കൂടെ കൂട്ടി പത്താക്കുക. അങ്ങനെ സംഭവം ചെയ്ത് ചെയ്ത് വരുമ്പോൾ പിന്നെ നമ്മൾ ഡെയിലി ഒരു രണ്ട് മണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂർ നമ്മൾ അല്ലെങ്കിൽ അരമണിക്കൂർ നിങ്ങളെ കൊണ്ട് പറ്റുന്ന പോലെ നിങ്ങൾ ചെയ്യാമെന്നുണ്ടെങ്കിൽ ശരിക്കും മാക്സിമം അസുഖങ്ങൾ നമുക്ക് കുറയ്ക്കാൻ പറ്റും. വെരിക്കോസ് ഉള്ളവർ മെയിനായിട്ട് വ്യായാമം ചെയ്യുക. അവർക്ക് കാലിന് ഈ ബ്ലഡ് സർക്കുലേഷൻ ഇല്ലാണ്ട് കയറി ജോയിൻ്റ് ആയിട്ട് പല പല പ്രശ്നങ്ങളുണ്ടാകും. കാല് കടച്ചില്, കാര്യങ്ങൾ, ബുദ്ധിമുട്ട്, ഉറങ്ങാൻ പറ്റാണ്ട് അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും. അപ്പം അങ്ങനെയുള്ളവർ മെയിനായിട്ട് ഇത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് കാലുകൾക്ക് ബ്ലഡ് സർക്കുലേഷൻ വരുമ്പോൾ നല്ലൊരു മാറ്റം വരും. ഓക്കെ, അപ്പം നിങ്ങളത് മെയിനായിട്ട് ശ്രദ്ധിക്കുക. ഇത് കണ്ടോ, നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ വയറിന് നല്ല ഒരു ഇത് കിട്ടും. പിന്നെ നമുക്ക് ഇങ്ങനത്തെ വ്യായാമമുണ്ട്, അത് ചെയ്യാം, ഇങ്ങനെ ചെയ്യാം.
ഇത് നല്ലൊരു വ്യായാമമാണ് മുട്ടിന്. നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, പക്ഷെ നമ്മൾ ചെയ്ത് ചെയ്ത് വരുമ്പോൾ അത് ഭയങ്കര ഇതാണ്. മുട്ട് മടങ്ങി നിവർന്ന് മടങ്ങി നിവർന്ന് വരുമ്പോൾ ഈ കാലിന് ബ്ലഡ് സർക്കുലേഷൻ കണ്ടോ, ബ്ലഡ് സർക്കുലേഷൻ നല്ല ഒരു ഇതാവും. ഇനി ഇങ്ങനെ ഇരുന്നിട്ട് നമുക്ക് ഇങ്ങനെ ചെയ്യാം. അതൊക്കെ നമ്മുടെ ഇഷ്ടം. ഇതൊക്കെ വയറിന് പറ്റിയൊരു വ്യായാമമാണ്. പക്ഷെ നമ്മൾ ഏത് വ്യായാമം ചെയ്യുമ്പോഴും നമ്മുടെ മനസ്സിനൊരു കോൺഫിഡൻസ് വേണം, എങ്കിൽ മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ ചെയ്യാം. ഇതൊക്കെ നല്ലൊരു വ്യായാമമാണ്. അപ്പൊ നമ്മൾ ഇതൊക്കെ ചെയ്യാം. ഇത് നമ്മുടെ ശരീരത്തിന് നല്ലതാണ്. അപ്പോൾ വ്യായാമങ്ങൾ പലതരമുണ്ട്. നമ്മൾ ഇഷ്ടപ്പെട്ട് ചെയ്യുമ്പോഴാണ് ആ വ്യായാമത്തിനൊരു നമുക്കൊരു ഇത് കിട്ടുന്നത്. പിന്നെ ഈ കാലുകൾ ഇങ്ങനെ വെച്ചിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയാം. ഇങ്ങനെ കുറച്ച് നന്നായിട്ട് പോക്കണം. ചെയ്ത് ചെയ്ത് വരുമ്പോൾ ഓക്കെ ആവും. ഇങ്ങനെ സംഭവം ചെയ്ത് ചെയ്ത് വരുമ്പോൾ തറയിൽ തൊടാൻ പാടില്ല. തറയിൽ തൊടാണ്ട് ഇങ്ങനെ ചെയ്ത് ചെയ്ത് പോകണം. അത് കിടന്നുകൊണ്ടും ചെയ്യാം, പിന്നെ നമുക്ക് ഇരുന്നു കൊണ്ടും ചെയ്യാം. അത് നമ്മുടെ രീതി പോലെ ഇരിക്കും. ഫസ്റ്റ് ഒരു കാല് പൊക്കുക, പതുക്കെ രണ്ടാമതൊരു കാല് പൊക്കുക. കൈ കണ്ടോ, കൈ ഇങ്ങനെ ഇങ്ങനെ നമുക്ക് കൈ വെച്ച് ചെയ്യാം. കൈ കാലും കൂടെ ഒരുമിച്ച് ചെയ്യാം. ഇത് നമുക്ക് വയറിന് നല്ലൊരു ബെറ്റർ വ്യായാമമാണ്. വയറ് നന്നായിട്ട് അടിവയറ് ഉൾപ്പെടെ നമുക്ക് പിടിക്കും ഇങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ. ഇതൊരു അൻപത് പ്രാവശ്യം ചെയ്യാന്നുണ്ടെങ്കിൽ ഡെയിലി റൊട്ടേഷൻ നമ്മൾ ഒരു അൻപത് പ്രാവശ്യം ചെയ്യാന്നുണ്ടെങ്കിൽ ശരീരം നല്ല സ്മൂത്തായിട്ടും നല്ല അടിപൊളിയായിരിക്കും. ഓക്കെ, അപ്പൊ നിങ്ങൾ മസ്റ്റായിട്ട് ട്രൈ ചെയ്യണം. പക്ഷെ ഇങ്ങനെ ചെയ്യുമ്പോൾ തല ബാക്കിലോട്ട് പോയി ഇടിക്കരുത്. അത് നോക്കി വേണം നിങ്ങൾ ചെയ്യാനായിട്ട്. പിന്നെ ഞാൻ അങ്ങനെ പറഞ്ഞു, നിങ്ങൾ എങ്ങനെ ചെയ്തു, അങ്ങനെ സംഭവിച്ചു എന്നൊന്നും പറയരുത്. ഏത് കാര്യം ചെയ്യുമ്പോഴും നമ്മൾ വീഡിയോ കണ്ട് ചെയ്താലും അല്ലാതെ ചെയ്താലും നമ്മുടെ മനസ്സിൽ ഒരു ദൃഢമുണ്ടായിരിക്കുമല്ലോ, നമുക്കൊരു ചിന്ത ഉണ്ടായിരിക്കില്ല, നമുക്ക് ധാരണ ഉണ്ടായിരിക്കും. ആ ധാരണ നമ്മൾ ഓരോ കാര്യം ചെയ്യുമ്പോഴും പരിശീലനം അത് ഇതൊക്കെ നമ്മൾ നോക്കണം. പിന്നെ ഫാൾട്ടുണ്ടോ, എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ നോക്കി വേണം നമ്മൾ ചെയ്യാനായിട്ട്. എടുത്തു ചാടി നമ്മളൊന്നും ചെയ്യരുത്. അപ്പോൾ വളരെ ശ്രദ്ധിക്കുക, ശ്രദ്ധിച്ച് നിന്നിട്ട് ചെയ്യുക. നോക്കി ഇങ്ങനെ നോക്കി അപ്പോൾ കയ്യും കാലും കൂടെ ഒരുമിച്ച് നമുക്ക് ചെയ്യാൻ പറ്റും. രണ്ട് പോർഷനും കൂടെ നമുക്ക് ഒരുമിച്ച് ചെയ്യാൻ പറ്റും. പിന്നെ നമ്മളിങ്ങനെ കിടന്നിട്ട്, ഇതിപ്പോ നിങ്ങൾക്ക് കാണാൻ പറ്റുമോ എനിക്കറിയില്ല, കിടന്നിട്ട് കാലുകൾ പൊക്കാം. ഇങ്ങനെ കാല് പൊക്കുന്നതിനോടൊപ്പം കൈയും പൊക്കാം. ഇത് നല്ലൊരു വ്യായാമമാണ്. പിന്നെ കിടന്നിട്ട് ഇങ്ങനെ എണീറ്റ് വേറെ പാദങ്ങളിൽ തൊടുന്നത് അത് നല്ലൊരു, ഇങ്ങനെ ഇരുന്നു കൊണ്ട് കാല് സ്ട്രൈറ്റ് ആയിട്ട് വെച്ചിട്ട് നട്ടെല്ല് വളയ്ക്കാതെ വിരൽ പാദങ്ങളിൽ തൊടണം. പിന്നെ ഇത് നല്ലൊരു വ്യായാമമാണ്. പിന്നെ നമ്മൾ മുട്ട് മടക്കി ഇങ്ങനെ കൊടുക്കുക, ഇങ്ങനെ കൊടുക്കുക, കാലിങ്ങനെ അകത്തി വെച്ചിട്ട് ഇതിനകത്തേക്ക് കയറണം. പക്ഷെ സംഭവം എനിക്ക് ഇത്ര കണ്ട് പറ്റത്തില്ല, കാലിട്ട് പിടിക്കും, അത് പിടിക്കത്തില്ല. നമ്മൾ കുറച്ച് കുറച്ചായിട്ട് ഇങ്ങനെ ചെയ്ത് ചെയ്ത് വരുമ്പോൾ കാല് നമുക്ക് പിടിക്കത്തില്ല. നമ്മൾ എത്രത്തോളം നമുക്കിങ്ങനെ അകത്താൻ പറ്റും അത്രത്തോളം അകത്തിയിട്ട് നമ്മൾ ഇതിനകത്തേക്ക് കയറാൻ ശ്രമിക്കണം. അങ്ങനെ കയറുന്നവരുണ്ട്, നല്ല പ്രാക്ടീസ് എടുത്ത് വ്യായാമം ചെയ്യുന്നവരങ്ങനെ കയറും. അങ്ങനെ ചെയ്യാം. അതൊക്കെ ഈ കാലിൻ്റെ തുടയ്ക്കുള്ള മസിൽസിന് ഭയങ്കരമായിട്ട് ചെയ്യും. നമുക്കിങ്ങനെ ഇങ്ങനെ ചെയ്യാം. എനിക്ക് കാല് നല്ല പെയിനുണ്ട്, കാരണം എനിക്ക് കാലിൽ നന്നായിട്ട് വെരിക്കോസ് ഉണ്ട്. ഇപ്പൊ വെരിക്കോസ് ഒരു കാലിലാണ് ഉള്ളത്. ഇപ്പൊ വെരിക്കോസ് ഉള്ളത് കാരണമാണ് ഈ കാലിങ്ങനെ ബ്ലഡ് സർക്കുലേഷൻ കുറഞ്ഞിട്ട് ഈ പാടുകളും പച്ച നരമ്പുകളും ഇങ്ങനെ ഓടിയിരിക്കുന്നുണ്ട്. കാലിൽ ഈ കാണുന്ന കറുത്ത കറുത്ത പാടുകൾ ഈ പച്ച നരമ്പുകളും കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ വെരിക്കോസ് ഉള്ളത് കൊണ്ട് എനിക്ക് അത്ര കണ്ട് അങ്ങോട്ട് മസാജിലേക്ക് അത്ര പെട്ടെന്ന് അങ്ങനെ കാലൊന്നും എടുത്ത് വെക്കാൻ പറ്റത്തില്ല. അപ്പൊ വെരിക്കോസ് ഉള്ളവർ മെയിനായിട്ട് വ്യായാമം ചെയ്യുക. വ്യായാമമാണ് ഇതിന് നല്ലൊരു മരുന്നെന്ന് പറയുന്നത്. കാരണം വ്യായാമം ചെയ്യുമ്പോൾ നമുക്ക് ബ്ലഡ് സർക്കുലേഷൻ ഉണ്ടാകുമ്പോൾ ഈ കടച്ചിലും കാര്യങ്ങളൊക്കെ കുറച്ച് മാക്സിമം നമുക്ക് ഒഴിവാക്കി കിട്ടും. ഗുളിക അധികം നമ്മൾ ആരംഭത്തിലേ ഉള്ളവർ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഗുളികയൊന്നും അത്ര നമുക്ക് എടുക്കേണ്ടി വരില്ല. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നാക്ക് കുഴയുന്നുണ്ട്, ഇന്നലെ നാക്ക് കുഴയുന്നു, മിനിഞ്ഞാന്നും നാക്ക് കുഴയുന്നു, ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ ഒരു സംഭവം വരുന്നുണ്ട്, എന്താണെന്നറിയില്ല. അതെല്ലാം ദൈവത്തിൻ്റെ കയ്യിലാണ്. അപ്പോൾ മെഡിസിൻ അത്ര നമുക്ക് എടുക്കേണ്ടി വരില്ല. വെരിക്കോസൊക്കെ ഞാൻ മെഡിസിൻ കഴിക്കുന്നില്ല. സംഭവം മെഡിസിൻ കഴിക്കാണ്ട് ഞാനിങ്ങനെ ഇത് റൊട്ടേറ്റ് ചെയ്ത് കൊണ്ടുപോവാണ്. അപ്പൊ അതുകൊണ്ടാണ് നിങ്ങളായിട്ടും പറയുന്നത്, നമ്മൾ മെഡിസിൻ കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ സ്ഥിരം ആജീവനാന്തം കഴിക്കേണ്ടി വരും. അപ്പൊ നമ്മൾ മാക്സിമം വ്യായാമവും അതിൻ്റെതായ കാര്യങ്ങളിലൂടെയൊക്കെ നമ്മൾ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വെരിക്കോസൊക്കെ ഒരു പരിധി വരെ നമുക്കത് ഓട്ടിക്കാൻ പറ്റും. അപ്പം മസ്റ്റായിട്ട് വ്യായാമം നിങ്ങൾ മസ്റ്റായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ഇത് ഈ വിരലുകൾ കുത്തിയിട്ട് ഈ ഇതിൽ കയറി നിൽക്കണം. അങ്ങനെയുള്ള വ്യായാമം ഉണ്ട് സംഭവം. നേരത്തെ ഞാൻ ചെയ്യുമായിരുന്നു, ഇപ്പൊ എനിക്ക് അത്ര കണ്ടത് പറ്റില്ല. പിന്നെ ഈ നമ്മുടെ ഈ പാദം, കൈപാദം ഇങ്ങനെ കൊടുത്തിട്ട് നമ്മുടെ ശരീരം മുഴുവൻ പാദത്തിൽ ഇങ്ങനെ താങ്ങി നിർത്തണം. അത് അറിയുന്നവർ മാത്രമേ ചെയ്യാവൂ, അല്ലാതെ ചെയ്താൽ ഉച്ചയും താഴെ കിടക്കും. അങ്ങനെയുണ്ട്. ഇത് എത്രത്തോളം കാല് നിവർത്തി വെക്കാൻ പറ്റുമോ അത്രത്തോളം ബാക്കിലേക്ക് കാല് നിവർത്തി കൊടുത്തിട്ട് നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ട് ഇങ്ങനെ നിൽക്കണം. അത് നമ്മുടെ അടിവയറിന് ഭയങ്കര ഒരു സെറ്റപ്പാണ്. ഇതൊരു അമ്പത് പ്രാവശ്യമെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റും. കാരണം ഇത് ബുദ്ധിമുട്ടോ ഇല്ലെന്നല്ല, ബുദ്ധിമുട്ട് നന്നായിട്ടുണ്ട്, എങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റും. അത് ഇങ്ങനെ പിടിച്ചുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റും. കൈ എപ്പോഴും നമ്മൾ കൂടുതൽ മേളിലേക്ക് നമ്മൾ കൈ കൊടുത്ത് ചെയ്യണമെങ്കിൽ നമ്മുടെ ബ്രസ്റ്റ് മേലോട്ട് ഇതാവാനായിട്ട് നമുക്ക് നല്ലൊരു ഇതാണ് കൂടുതൽ. ബ്രസ്റ്റിൽ എന്തെങ്കിലും പ്രോബ്ലം ഉള്ളവർക്ക് കുറച്ചും കൂടെ സെറ്റായി വരാനായിട്ട് നല്ലൊരു വ്യായാമമാണ്. നമ്മൾ മനസ്സിൽ ചിന്തിക്കേണ്ടത് നമ്മൾ ഒരു അഞ്ച് കിലോ വെയിറ്റ് അല്ലെങ്കിൽ പത്ത് കിലോ വെയിറ്റ് നമ്മുടെ കയ്യിൽ കൊടുത്തിട്ടുണ്ടെന്നുള്ളൊരു ധാരണയിൽ നമ്മൾ ചെയ്യും. അപ്പോഴാണ് അയ്യോ താഴെ ഇടാൻ പാടില്ല എന്ന് നമ്മൾ ചിന്തിച്ച് ഇങ്ങനെ ചെയ്യുമ്പോൾ കറക്റ്റ് കൈ അവിടെ തന്നെ ഇരിക്കും, കൈ അങ്ങോട്ട് പോകത്തില്ല. എന്നിട്ട് നമ്മളിത് ഒരു അമ്പത് പ്രാവശ്യം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു വ്യായാമമാണ്. പിന്നെ ഇത് ഇത് നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ ഇത് അങ്ങോട്ട് പോയി, ഇത് ഇങ്ങോട്ട് പോയി, ഇത് അങ്ങോട്ട് പോയി, ഇത് ഇങ്ങോട്ട് പോയി വരുമ്പോഴത്തേക്ക് നമുക്ക് കാലിന് വയറിനൊക്കെ നല്ലൊരു ഇതാണ്. അപ്പോൾ ഇവിടെ സ്ഥലപരിമിതി കുറവായിട്ട് നമുക്കിങ്ങനെ ഇപ്പോൾ പറ്റത്തുള്ളൂ. ഇതാണ് സംഭവം. ഒരു കാലം ഇങ്ങോട്ട് വയ്ക്കുക, ഒരു കാലം ഇങ്ങോട്ട് വയ്ക്കുക, ഒരു കാലം ഇങ്ങോട്ട് വയ്ക്കുക. ഇത് അത് ചെയ്യുക, അത് നല്ലതാണ് സംഭവം.
അങ്ങനെ ഒത്തിരി സംഭവങ്ങളുണ്ട് പറയാനാണെങ്കിൽ. അപ്പൊ നിങ്ങൾക്ക് ഈ ചാനലുകൾ നോക്കി കഴിഞ്ഞാൽ തന്നെ കാണാൻ പറ്റും, ഓരോരുത്തരെ കാണാൻ പറ്റും. ഓരോരുത്തരും ഓരോരോ മോഡലിലാണ് ചെയ്യുന്നത്. അത് അവരവരുടെ വ്യായാമം പലതരമുണ്ട്. ഞാൻ ഈ കാണിച്ചത് മാത്രമല്ല, ഒത്തിരി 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 ഉണ്ട്. നമുക്ക് ഏതാണ് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ചാൽ അത് ചെയ്യാം. നിങ്ങൾക്കിപ്പോൾ ഇത് ചെയ്യുമ്പോൾ ബുദ്ധിമുട്ടാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ മൊബൈലിൽ ഒരു പാട്ട് വെച്ചിട്ടോ നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു പാട്ടൊക്കെ വെച്ചിട്ട് പാട്ടിൻ്റെ താളത്തിനൊത്ത് നിങ്ങൾക്ക് വ്യായാമം ചെയ്യാം. അപ്പം നിങ്ങൾക്ക് അതൊരു ബുദ്ധിമുട്ടായിട്ട് തോ തോന്നത്തില്ല. ഒരു വ്യായാമവും ചെയ്യാൻ പറ്റില്ല, ബുദ്ധിമുട്ടാണെന്ന് തോന്നുന്നവർ ഇതുപോലൊരു സംഭവം മേടിച്ചാൽ മതി. വലിയ റേറ്റൊന്നുമില്ല, വളരെ തുച്ഛമായ റേറ്റേ ഉള്ളൂ. ഇതുപോലൊരു സംഭവം മേടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് ചെയ്യും. ഇതിന് ഈ ഒരു വ്യായാമം ചെയ്താലും മതി, ഒരുപാടൊന്നും ചെയ്യുന്നില്ല. ഒറ്റ വ്യായാമം ചെയ്താൽ മതി.